ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ചാവക്കാട് നഗരമധ്യത്തിൽ കാനപൊട്ടി മലിനജലം ജനവാസ കേന്ദ്രങ്ങളിലേക്കും പാടത്തേക്കും ഒഴുകുന്നു. മലിനജലം ഒഴുകുന്നതുമൂലം പ്രദേശത്ത് മാരകമായ പകർച്ചവ്യാധി രോഗങ്ങൾക്ക് കാരണമാകുമെന്ന് ചൂണ്ടിക്കാട്ടി നഗരസഭാ ജനപ്രതിനിധി സംഘം പൊതുമരാമത്ത് വകുപ്പ് അധികൃതർക്ക് പരാതി നൽകി. ചാവക്കാട് നഗരസഭ 15-ാം വാർഡ് ടൗണിൽ ബസ് സ്റ്റാൻഡിന് സമീപം തെക്കേ ബൈപ്പാസ് റോഡിലെ കാനയിൽ നിന്നും ബസ് സ്റ്റാൻഡിന് എതിർവശത്തുള്ള കാനയിൽ നിന്നാണ് മലിനജലം പുറത്തേക്കൊഴുകുന്നത്. കാനയിലൂടെ സമീപ പ്രദേശങ്ങളിലേക്കും പാടങ്ങളിലേക്കും മലിനജലം ഒഴുകി പോകുന്നുണ്ട്. മലിനജലത്തിൽ കൊതുക് മുട്ടയിട്ട് പെരുകിയ നിലയിലാണ്. ബസ് സ്റ്റാൻഡിന് എതിർവശത്ത് രണ്ടു വശങ്ങളിൽ കാന നിർമ്മാണം പാതിവഴിയിൽ നിർത്തിയതുമൂലം ഇവിടെയും മലിനജലം പാടത്തേക്കൊഴുകുന്ന സ്ഥിതിയാണ്. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് മുന്നോടിയായി സംസ്ഥാന സർക്കാർ യുദ്ധകാലാനുസൃത പ്രവൃത്തികൾ നടത്തിവരുന്നതിനിടയിലാണ് ഈ കാഴ്ച. കാനകളിൽ നിന്നും മലിനജലം പുറത്തേക്കൊഴുകിയിട്ടും നഗരസഭ ഇതു കണ്ടില്ലെന്ന് നടിക്കുകയാണെന്ന് നഗരസഭാ കൗൺസിലർ ബേബി ഫ്രാൻസിസ് ആരോപിച്ചു.
ചന്തമുള്ള ചാവക്കാട് എന്ന് ഏത് സമയവും കൊട്ടിഘോഷിക്കുന്ന നമ്മുടെ ചാവക്കാട് നഗരസഭ ഈ സ്ഥലം കണ്ടില്ലെന്ന് നടിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മഴക്കാലം വരവേൽക്കുന്നതിന് വേണ്ടി പല പദ്ധതികളും ആസൂത്രണം ചെയ്യുമ്പോൾ എൻ്റെ പ്രതിപക്ഷ നേതാവ് സത്താർ ഈ വിഷയം ഉന്നയിച്ചതാണ്. ഒരു 10 ദിവസം കൂടി കഴിഞ്ഞാൽ ഇവിടെ മഴ വരവായി. ഈ മഴ വന്നു കഴിഞ്ഞാൽ ഈ അഴുക്ക് വെള്ളം മുഴുവൻ ചെന്ന് അവിടെയുള്ള വീടുകളിൽ ചെന്ന് കയറി മാലിന്യമായ മലിനജലം കിണറുകളിലേക്കും എല്ലാം എത്തി മാരകമായ അസുഖങ്ങൾക്ക് വഴിവെക്കും. ഇത് ഈ തക്ക സമയത്ത് ഇത് ചെയ്തില്ലെങ്കിൽ വലിയ വിപത്തിനെ നമ്മൾ നേരിടേണ്ടി വരും.
മഴക്കാലത്ത് ഈ വെള്ളമൊഴുകി പ്രദേശത്തെ കുടിവെള്ള സ്രോതസ്സുകളിലേക്ക് വ്യാപിക്കുമെന്നും ഇതുമൂലം പകർച്ചവ്യാധി ഭീഷണി നേരിടുന്നതായും അവർ പറഞ്ഞു. ചാവക്കാട് തെക്കേ ബൈപ്പാസ് റോഡിലെ കാന മാസങ്ങളായി തകർന്നു കിടക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് കെ വി സത്താർ പറഞ്ഞു.
ചാവക്കാട് തെക്കേ ബൈപ്പാസ് റോഡിലെ കാനയാണ് മാസങ്ങളോളമായി തകർന്ന് കിടക്കുന്നത്. ഈ കാനയിലേക്ക് വരുന്ന അഴുക്ക് വെള്ളം ഇപ്പോൾ ജനങ്ങളേറെ താമസിക്കുന്ന പ്രദേശത്തെ കുടിവെള്ളത്തിലേക്ക് ഒഴുകിപ്പോകുന്ന അവസ്ഥയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാന സർക്കാർ മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് രോഗമുക്തമായിട്ടുള്ള ഒരു നഗരസഭയെ സൃഷ്ടിക്കുന്നതിന് വേണ്ടി വലിയ ക്യാമ്പയിൻ നടക്കുമ്പോൾ നഗരസഭയുടെ മൂക്കിന് താഴെ പാവപ്പെട്ട ജനങ്ങൾ താമസിക്കുന്ന വാസ കേന്ദ്രങ്ങളിലേക്ക് ഇത്തരം അഴുക്കുവെള്ളം തുറന്നുവിടുന്ന സംവിധാനമാണ് കാണാൻ കഴിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് PWD ഓഫീസിൽ ഒട്ടനവധി തവണ പരാതി കൊടുത്തിട്ടും അതിനുവേണ്ട യാതൊരു പരിഹാരവും ചെയ്തിട്ടില്ല. അടിയന്തരമായി ഇതിന് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് പരാതി സമർപ്പിച്ചിട്ടുണ്ട്. ചാവക്കാടിൻ്റെ ഹൃദയഭാഗത്ത് നടക്കുന്ന ഇതുപോലുള്ള കാര്യങ്ങൾ നിരീക്ഷിക്കാനായി നഗരസഭ ഭരണപക്ഷം തയ്യാറാകാത്ത ഒരു സാഹചര്യമാണ്. ചന്തമുള്ള ചാവക്കാട് ഇന്ന് വളരെ മോശമുള്ള ചാവക്കാടായി മാറുന്ന അവസ്ഥയാണ് ചാവക്കാടുള്ളത്.
ഇതുമൂലം മലിനജലം ജനങ്ങൾ താമസിക്കുന്ന പ്രദേശങ്ങളിലെ ശുദ്ധജല സ്രോതസ്സുകളിലേക്ക് ഒഴുകിപ്പോകുന്ന അവസ്ഥയാണെന്നും അദ്ദേഹം പറഞ്ഞു. നഗരസഭാ പ്രതിപക്ഷ അംഗങ്ങൾ സ്ഥലം സന്ദർശിച്ചു. അടിയന്തരമായി കാനകളുടെ നിർമ്മാണം പൂർത്തീകരിക്കണമെന്ന് നഗരസഭാ പ്രതിപക്ഷ കൗൺസിലർമാർ ആവശ്യപ്പെട്ടു. കെ വി സത്താർ, ബേബി ഫ്രാൻസിസ്, സുപ്രിയ രാമചന്ദ്രൻ എന്നിവരായിരുന്നു സന്ദർശനം നടത്തിയത്. തുടർന്ന് ജനപ്രതിനിധികൾ പൊതുമരാമത്ത് വകുപ്പിൽ പരാതിയും നൽകി.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.